സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് Idukkikaran Biju. ഇന്ന് BHARATH BANDH എല്ലാവരും വീട്ടിൽ തന്നെ എന്ന് കരുതുന്നു. കാരണം പുറത്തിറങ്ങാൻ വഴിയില്ല. പരിപൂർണ ബന്ധാണല്ലോ കേരളത്തിൽ മാത്രം. ഇന്ന് ഇത് നമ്മളെല്ലാവരും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു പ്രധാന വിഷയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം BHARATH BANDH കേരളത്തിൽ മാത്രം. കേരളം അതായത് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങളോട് കൂടെ തന്നെ. കാരണം ഏതൊക്കെയാണെന്നറിയോ? കേരളം ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം ബീഹാർ, മൂന്നാം സ്ഥാനം വെസ്റ്റ് ബംഗാൾ. വെസ്റ്റ് ബംഗാൾ ഭാഗികമായിട്ടേ ഉള്ളൂ. അപ്പം ഇനിയിപ്പം നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് നമ്മൾ കേരളത്തെ ഉപമിക്കുന്നുണ്ടെങ്കിൽ അത് ബീഹാറിനോട് മാത്രം. അതിനുള്ള ലെവലേ ഇന്ന് നമ്മുടെ കേരളത്തിനുള്ളൂ. ഇന്ന് നോക്ക്, ഇന്ന് കേരളത്തിന് പുറത്ത് നോക്ക്, കർണാടക നോക്ക്, മഹാരാഷ്ട്ര, തമിഴ്നാട്, ഡൽഹി, ഇതുപോലുള്ള മെട്രോപൊളിറ്റൻ ഒരു സിറ്റികളിലും അവിടെ ആസ് യൂഷ്വൽ വർക്കുകൾ നടക്കുന്നു. ഈ ബന്ദ് ഒരു കാരണവശാലും അവിടെ ബാധിച്ചിട്ടേ ഇല്ല, അല്ലേ? അതേസമയം കേരളത്തിലെ അവസ്ഥയോ ബീഹാറിലെ അവസ്ഥ, അല്ലേ? ഈ രണ്ട് സ്റ്റേറ്റുകൾ മാത്രം പരിപൂർണ ബന്ദ്. ആ കഷ്ടമെന്നല്ലാതെ എന്ത് പറയാനല്ലേ? ജനജീവിതം ഇങ്ങനെ സ്തംഭിപ്പിക്കാൻ ഇവർക്ക് കിട്ടുന്ന ഗുണം എന്താ, അല്ലേ? ഇപ്പം കേന്ദ്രത്തിനെതിരായിട്ടോ അല്ലെങ്കിൽ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി ഏതും ആയിക്കോട്ടെ, അതിൽ അല്ലെങ്കിൽ അവർ എന്തെങ്കിലും കാര്യത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ടെങ്കിൽ ഈ ജനജീവിതം സ്തംഭിപ്പിച്ച്, അതായത് ഇന്ന് എത്ര കോടികൾ, ഇന്ന് വൈകുന്നേരം നോക്കുമ്പോൾ നോക്കും, കോടികളുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ടാവും. പൊതുവേ നമ്മുടെ കേരളം അമ്പേ പരാജയമാണ്. കാരണം കടം വാങ്ങി കടം വാങ്ങി കടം വാങ്ങി ജീവിക്കുന്ന ഒരു ഗതികേടിലാണല്ലോ നമ്മുടെ സ്റ്റേറ്റ്. നമ്മുടെ ഓരോ വ്യക്തികളുടെയും തലയ്ക്ക് മുകളിൽ ഇത്ര 1000 രൂപ കടമുണ്ടാവും. ഇപ്പം നമ്മളെപ്പോഴും പറയുന്നുണ്ട്, എല്ലാ രീതിയിലും മുന്നിട്ട് നിൽക്കുന്ന നമ്മുടെ സംസ്ഥാനം, അല്ലേ? രാവും പകലും ഓരോ രാഷ്ട്രീയ പാർട്ടികളും അല്ലെങ്കിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുപോലെ തള്ളിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറയുന്നത് ഇതിനെതിരെ ഒരു നിയമനിർമ്മാണം വരണം. ഇതിനെതിരെ ഈ ബന്ദ്, ഇങ്ങനെയുള്ള ബന്ദ്, അതായത് ജനജീവിതത്തെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഉള്ള ഈ ബന്ദ്. കാരണം മിനിങ്ങാന്ന് ഇന്നലത്തെ രാവിലത്തെ ന്യൂസിൽ നമ്മുടെ ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ നമ്മുടെ ഗണേഷ് കുമാർ പറഞ്ഞു, നിങ്ങൾ ട്രാൻസ്പോർട്ട് ബസ് ഓടും. ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പം CPM-ൻ്റെ ഒരു നേതാവ് പറഞ്ഞു, ഓടില്ല, ആ മന്ത്രിക്ക് അതിനെപ്പറ്റി അറിയില്ല, അല്ലേ? അപ്പം ഇങ്ങനെയുള്ള പ്രവണത. അപ്പോൾ നോക്ക്, ബസ്സുകളില്ല, ഒരു സ്ഥലത്തും നമുക്ക് ഉറപ്പോടെ നമുക്ക് പോകാൻ പറ്റില്ല. ഇപ്പം നമ്മുടെ സ്വന്തം വാഹനമാണെങ്കിൽ തന്നെ വാഹനത്തോടെ പോയി കഴിഞ്ഞാൽ അത് അതേപടി തിരിച്ചു വരുമെന്ന് ഒരു ഉറപ്പുമില്ല. കാരണം ഇവർ സംരക്ഷിക്കപ്പെടുന്ന ഗുണ്ടകളാണ് ശരിക്കും. ഏത് ഭരണപക്ഷം അല്ലെങ്കിൽ ഏത് പക്ഷം ഭരണത്തിൽ കയറിയാലും ജനങ്ങൾക്ക് നന്മ വരുന്ന രീതിയിൽ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുന്ന രീതിയിൽ അല്ലാതെ ഇവർ പെരുമാറുകയില്ല. ഇവർക്ക് നമുക്ക് നമ്മളായ ജനങ്ങൾക്ക്, അതായത് നമ്മളാണല്ലോ വോട്ട് ചെയ്ത് അവരെ വിജയിപ്പിക്കുന്നതും ഓരോ സ്ഥാനത്തിരുത്തുന്നതും അല്ലേ? അപ്പം നമ്മൾ കൊടുക്കുന്ന ടാക്സ് കൊണ്ടാണ് അവർ ഈ ലോകം മൊത്തം ചുറ്റുന്നതും അല്ലേ? അപ്പോൾ എല്ലാ കാര്യങ്ങളും ഈ 5 വർഷത്തെ ഭരണം ഏൽപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ, നമുക്ക് യാതൊരു പിടിയില്ല. നമ്മൾ വോട്ട് ചെയ്തു, നമ്മൾ പിന്നെ പുറത്ത്, ജനങ്ങൾ ഔട്ട്. ഇപ്പം നമ്മുടെ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം തരേണ്ട ഗവൺമെൻറ്റുകൾ ഇപ്പോൾ നോക്കുകത്തിയായി നിൽക്കുകയാണ്. നോക്കുകത്തിയായി നിൽക്കുകയല്ല, അവരുടെ സപ്പോർട്ടോടു കൂടിയാണിത് ഇത്രമാത്രം ഈ മോശമായ രീതിയിൽ ഈ കേരളത്തെ മുമ്പോട്ട് നയിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ സംഭവിക്കുന്ന വികസനമല്ല, കടം വാങ്ങി നാണം കെടുന്ന ഒരു സർക്കാർ, അതിന് കൂടെ പഠിക്കുന്ന പ്രതിപക്ഷവും അല്ലേ? മുഖ്യമന്ത്രി മന്ത്രി പരിവാരങ്ങൾക്കും ഒരു നിയമം, അല്ലെങ്കിൽ ഗവൺമെൻറ് ഓഫീഷ്യൽസിനും ഒരു നിയമം. സാധാരണ ജനങ്ങൾ, അതായത് ടാക്സ് അടച്ച് ഇവരെ കൊണ്ട് ഓരോ സ്ഥലത്ത് വാഴിച്ച് ഇരുത്തി കഷ്ടപ്പെടുന്ന ജനങ്ങളൊരു ഭാഗത്ത് അല്ലേ? ഇപ്പോൾ തന്നെ നോക്ക്, ഇന്നലെ ഞാനൊരു 1 ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങാൻ പോയി. 1 ലിറ്ററില്ല, ഏകദേശം അത് 750 ml ഉള്ളെന്ന് തോന്നുന്നു ബോട്ടിലിനകത്ത്. അതിൻ്റെ വില എത്രയെന്നറിയോ? 475 രൂപ. അതിനെതിരെ ഇവർക്ക് ഒന്നും പറയണ്ട, അതിനെതിരെ. അപ്പം ജനങ്ങൾ കഷ്ടപ്പെട്ടുള്ളൂ. ഗോൾഡ് റേറ്റ് കൂടുന്ന പോലെയാണ് വെളിച്ചെണ്ണ വില കൂടുന്നത്. അതിനെ നിയന്ത്രിക്കുവാനുള്ള എന്തെങ്കിലും മുൻകരുതൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടായോ? ഇല്ല. കാരണം എന്തുകൊണ്ട് ഈ വില കൂടുന്നു, ആര് വില കൂട്ടുന്നു, എങ്ങനെ വില കൂട്ടുന്നു, ഇല്ലെങ്കിൽ ഇവിടെ ഈ വെളിച്ചെണ്ണയുടെ ലഭ്യത കുറവാണോ ഇതിന് കാരണം? അപ്പോൾ അങ്ങനെ ഉള്ള അവസരത്തിൽ എന്ത് ചെയ്യുക? പുറത്തുനിന്നുള്ള സാധനങ്ങൾ ഇറക്കുമതി ചെയ്യാനായിട്ടുള്ള ഒരു സംവിധാനം വേണ്ടേ? ഇല്ല, അതില്ല. ആയിക്കോട്ടെ, അങ്ങനെ. അപ്പോൾ അതുപോലെ തന്നെ വേറൊരു കാര്യം, പിന്നെ ഇവിടെ നമ്മൾ സത്യം പറയുന്ന ആൾക്കാർ അല്ലെങ്കിൽ എന്തെങ്കിലും തുറന്നു പറയാൻ ജനങ്ങൾ മടിക്കുന്നതിൻ്റെ കാരണം എന്താണെന്നറിയാം? പേടി, ഭയം. ആ ഭയം നിലനിർത്തിക്കൊണ്ടാണ് ഇവർ ബംഗാളിൽ എങ്ങനെ ഭരിച്ചു അങ്ങനെയാണ് ഇപ്പോഴത്തെ ഗവൺമെൻറ് മുമ്പോട്ട് പോകുന്നത്. ചെന്നാൽ എന്തെങ്കിലും പറഞ്ഞോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ ഇതിനെതിരായിട്ട് കൊടി പിടിക്കുക. അപ്പം തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു പേടിച്ച് കഴിയേണ്ട ജനതയല്ല നമ്മുടെ മലയാളികൾ. അപ്പോൾ വളരെ ബുദ്ധിമുട്ടുണ്ട് സുഹൃത്തുക്കളെ. കാരണം ഈ രീതിയിൽ നമ്മൾ, അതായത് ജയിലിൽ എന്ന പോലെ തന്നെയാണ് ഇപ്പോൾ കഴിയും. കാരണം നമുക്ക് സ്വാതന്ത്ര്യമില്ല. ജയിലിൽ അങ്ങനെയാണല്ലോ, നമുക്ക് ആ വലിയൊരു ഗേറ്റ് കഴിഞ്ഞ് നമുക്ക് പുറത്തേക്ക് പോകാൻ പറ്റില്ല, എന്താണ് അതിനുള്ളിൽ തന്നെ. അതുപോലെ തന്നെ ഇന്നത്തെ അവസ്ഥ അല്ലേ, നമുക്ക് റോട്ടിലേക്ക് ഇറങ്ങാൻ പറ്റിയല്ലോ.
അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഒതുങ്ങണം അല്ലേ? നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഹോസ്പിറ്റലൊക്കെ തന്നെ പോകുന്നവരൊക്കെയാണ് എത്ര വിഷമിച്ചായിരിക്കും പോവുക. അവർക്ക് സ്വന്തം വണ്ടിയില്ലാത്തവർ അവരെങ്ങനെ പോകും എന്നാലോചിക്കുക. ഇതൊക്കെയാണ് ഈ അവസ്ഥ മാറേണ്ടിയിരിക്കുന്നു. ഇതിനെതിരായിട്ട് നിയമനിർമ്മാണം വന്നേ പറ്റൂ. നമ്മളായ സാധാരണക്കാർ, സാധാരണ ജനങ്ങൾ ഇതിനു വേണ്ടി നമ്മൾ ഇതിനു വേണ്ടി ഇറങ്ങുകയല്ലാതെ വേറെ എന്ത് ചെയ്യാൻ? അപ്പം നമ്മളും നിങ്ങളും നമ്മളും എല്ലാവരും ഒന്നിച്ച് നിൽക്കുമ്പോൾ മാത്രമേ, കൂട്ടായ പരിശ്രമത്തിൽ മാത്രമേ ഇതിനൊരു മാറ്റം ഉണ്ടാവുള്ളൂ. ഒരു വിപ്ലവം അത് തന്നെ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു വിപ്ലവമായിട്ട് ഇനി ജനങ്ങൾ, എല്ലാ ജനങ്ങളും, കേരളത്തിലെ എല്ലാ ജനങ്ങളും കൂടെ റോഡിലിറങ്ങേണ്ട ഒരവസ്ഥ ഉണ്ടാകും. അങ്ങനെ ഉണ്ടാക്കിയില്ലെങ്കിൽ ഈ ഭരണപക്ഷത്തിരിക്കുന്ന ആൾക്കാർക്ക് നല്ലത്. അതിനു മുമ്പ് തന്നെ ഇവർ പാഠം പഠിച്ച് നന്നായി മുമ്പോട്ട് പോവുക, ജനങ്ങളോടൊപ്പം നിന്ന് ഭരിക്കാനുള്ളൊരു തൃഷ്ണ ഇവരിലുണ്ടായാൽ നന്ന്, അല്ലെങ്കിൽ എല്ലാം മുച്ചൂടും മുടിയുന്ന അവസ്ഥയിലേക്ക് വരും. കാരണം ശ്രീലങ്കയിൽ കണ്ടതുപോലെ അല്ലേ? അതായത് ഒരു മന്ത്രിമാരുടെയും ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ആർക്കും ഒരു സേഫ്റ്റി ഇല്ലാത്ത കാലം വരും. കാരണം എന്ത് ചെയ്യും? ജനങ്ങൾക്ക് ജീവിക്കാൻ മാർഗമില്ലാത്ത അവസ്ഥ അല്ലേ? ഇവിടുന്ന് ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് പിള്ളേരാണ് അല്ലെ മക്കളാണ് കേരളത്തിന് പുറത്തേക്ക് അല്ലെങ്കിൽ ഇന്ത്യ വിട്ട് പുറത്തേക്ക് പോകുന്നല്ലേ? എന്തുകൊണ്ടാണ് പോകുന്നത്? ഇവർ ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് പോകുന്നതിൻ്റെ കാരണം. കാരണം അവർക്ക് പഠിത്തം കഴിഞ്ഞതിന് ശേഷം സുരക്ഷിതമായി ജീവിക്കാനുള്ളൊരു ജോലി ഇവിടെ കിട്ടുന്നില്ല എന്നുള്ളതല്ലേ വാസ്തവല്ലേ? അതുകൊണ്ടാണ്. കാരണം 3-3.5 കോടി ആൾക്കാർ ജീവിക്കുന്ന സ്ഥലത്ത് ഇതൊരു ചെറിയ സ്റ്റേറ്റ്, അതിനുള്ള ഇൻകം റവന്യൂ ഉണ്ടാക്കേണ്ടത് ആരാണ്? അത് സൃഷ്ടിക്കേണ്ടതിനായിട്ടാണല്ലോ റവന്യൂ കൂട്ടാനും അതായത് ടാക്സുകൾ കുറയ്ക്കാനും അതായത് എല്ലാ കാര്യങ്ങളും ലഭ്യമാക്കാനുമായിട്ടാണല്ലോ ഒരു ഗവൺമെൻറ് എന്ന് പറഞ്ഞൊരു സംവിധാനം പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇത് പ്രവർത്തനക്ഷമമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നേ ഞാൻ പറയാവുള്ളൂ. ഞാൻ ഒരു പാർട്ടിക്ക് എതിരല്ല, ഞാൻ പറഞ്ഞ പാർട്ടി അല്ല ഞാൻ കാണുന്നത്, ഞാൻ ഗവൺമെൻറ്റിനെതിരായിട്ടാണ് ഞാൻ പറയുന്നത്. ആര് ഭരിച്ചോട്ടെ, ഇടതുപക്ഷം ഭരിച്ചോട്ടെ, വലതുപക്ഷം ഭരിച്ചോട്ടെ, അല്ലെ BJP ഭരിച്ചോട്ടെ, അല്ലെ തൃണമൂൽ കോൺഗ്രസ് ഭരിച്ചോട്ടെ, ഏത് പാർട്ടിയും ഭരിച്ചോട്ടെ, ഭരണമല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലെ അപാകതകളും അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് ഇവർ പുല്ലുവില കൽപ്പിക്കുന്നതുമാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം അല്ലേ, വീട്ടിലിരുന്ന് ആഘോഷിക്കാൻ നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Thank you so much. Bye, see you.